വെറും 7 മണിക്കൂർ കൊണ്ട് ഈ കാണുന്ന എത്ര ഭയാനകമായിട്ടുള്ള ചിതലിനെയും എന്നേക്കുമായി നമ്മുടെ വീട്ടിൽ നിന്ന് എങ്ങനെ തുരത്താം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ദാ ഈ കാണുന്ന രീതിയിലൂടെ നമ്മുടെ വീടിന് നാശമുണ്ടാക്കുന്ന ചിതലിനെ പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റും, അതും എന്നേക്കുമായി. മുപ്ലിവണ്ട്, പാറ്റ, ഉറുമ്പ്, മൂട്ട, ചിലന്തി അങ്ങനെ എല്ലാം ഈ ട്രീറ്റ്മെന്റോട് കൂടി നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തു പോകും.
കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളുടെ ഒരു മെയിൻ പ്രശ്നമാണ് ഈ ചെതലെന്നുള്ളത്. വീട്ടിൽ എവിടെയെങ്കിലും ചെതലിന്റെ ശല്യം ഉണ്ടാകും. പക്ഷേ ഇതിന്റെ സൊല്യൂഷൻ എങ്ങനെ, വളരെ കുറഞ്ഞ ചെലവിൽ എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഒരു ഡൗട്ടും ഉണ്ടാകും. അതിന്റെ കാര്യമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഞാൻ 5 വർഷം മുന്നേ എൻ്റെ കുടുംബ വീട്ടിൽ മെയിൻ കട്ടിള തേക്കിലാണ് പണിതത്. അപ്പോൾ അത് 3 തവണ, ഈ 5 വർഷത്തിനിടയ്ക്ക് 3 തവണ ഇളക്കി അതിൻ്റെ സൈഡിൽ നിന്ന് ഒരു പാർട്ടിയിൽ നിന്ന് മുതൽ ചുരണ്ടി ഇളക്കിയിട്ട് വീണ്ടും ആ പീസ്, തേക്കിൻ്റെ പീസ് കൊണ്ടുവന്ന് വെച്ച് ചെയ്യും. വീണ്ടും ചെതൽ കഴിക്കും. ഒരു മെയിൻ ഇഷ്യൂ അതായിരുന്നു. അപ്പോൾ ഇത്താത്താൻ്റെ വീടാണിത്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അവർ ഖത്തറിലാണ്. അപ്പോൾ അതിൻ്റെ മേൽനോട്ടം നമുക്കാണ്. അപ്പോൾ ആദ്യം നമുക്ക് പറ്റിയൊരു അബദ്ധം, കുടുംബ വീടിന് പറ്റിയൊരു പ്രശ്നം ഇവിടെ വരരുതെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടള വെച്ചപ്പോൾ അതിൻ്റെ താഴെ ടൈലിൻ്റെ പീസൊക്കെ വെച്ച് അതിന് എന്തെല്ലാം സൊല്യൂഷൻ, ആ കട്ടള പോകാതിരിക്കാനുള്ള മാക്സിമം ചെയ്താണ് വന്നത്. അപ്പോൾ അതാ കിടക്കുന്നു ഭിത്തികൾ കണ്ടോ, ഡെയിലി വന്നിട്ട് ഞങ്ങൾ ഈ ചെതലിനെ കുത്തി ഇളക്കി കളയണം. ഈ വീടിൻ്റെ പല പോർഷനിലും ഞാൻ കാണിച്ചു തരാം. താണ്ട് ഇത് കണ്ടോ, ഇത് ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇളക്കിയിട്ടില്ല. ഇതെല്ലാം ഞങ്ങൾ ഓരോ ദിവസവും ചുരണ്ടി ഇളക്കി കളയുന്ന പിന്നാണെങ്കിൽ ചെതലിൻ്റെ അളവാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ നമ്മൾ ഇതിന് ഇവിടെ വെച്ച് സൊല്യൂഷൻ കണ്ടെത്തിയില്ലെങ്കിൽ വീട്ടിനകത്ത് ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ അത് നശിച്ചു പോകും. അപ്പോൾ പെർമനന്റ് സൊല്യൂഷൻ വേണം. നമുക്കിവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണാം.
ഇവരാണ് Pest Shield Pest Control ഇന്റെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാർ. ഇവരെ നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം 7 വർഷം മുതൽ 10 വർഷം വരെ ഇവർ വാറണ്ടി തരുന്നുണ്ട്. പിന്നെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തും തരും. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, ഇത് പണിയുന്ന വീടാണല്ലോ, അപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് ഈ ട്രീറ്റ്മെന്റ് എങ്ങനെ ചെയ്യുമെന്ന്. അതൊരു കുഴപ്പമില്ല, അത് ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള കെമിക്കലാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണെങ്കിൽ കുഴപ്പമില്ല, കൊച്ചു കുട്ടികളുണ്ടെങ്കിലും മുതിർന്നവരുണ്ടെങ്കിലും പ്രശ്നമില്ല. അവർ രാവിലെ 9:30 വന്ന് ചെയ്തിട്ട് വൈകുന്നേരം 5 മണിയോടുകൂടി ഈ ഒരു കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ക്ലീൻ ചെയ്തതിന് ശേഷം വീട്ടിൽ നിന്ന് പോകും. അവിടെ നമുക്ക് നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഡെയിലി താമസിക്കുന്ന പോലെ തന്നെ താമസിച്ചു പോകാം, അതൊരു പ്രശ്നമേ അല്ല. അപ്പോൾ നിങ്ങൾക്ക് Pest Shield Pest Control ഇന്റെ ഈ ഒരു ടീമിനെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴെ അവരുടെ നമ്പർ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളുടെ വീട് ഇപ്പോൾ പണിതാണെങ്കിലും കുഴപ്പമില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീടിന് ചെതലുണ്ടോ അതിന് പൂർണ്ണ പരിഹാരം ഇവർ കണ്ടെത്തി തരും.